നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനങ്ങൾക്ക് മുന്നറിയിപ്പുമായി കേന്ദ്രസർക്കാർ. സൗജന്യ വാഗ്ദാനങ്ങൾ, സംസ്ഥാനങ്ങൾ നൽകുന്ന സൗജന്യ വാഗ്ദാനങ്ങൾ, ഇതിനെതിരെയാണ് ഇപ്പോൾ കേന്ദ്രസർക്കാർ സംസ്ഥാനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ശ്രീലങ്കയിലേതടക്കം സാഹചര്യത്തെ ചൂണ്ടിക്കാണിച്ചാണ് മുന്നറിയിപ്പ്. പ്രധാനമന്ത്രി അധ്യക്ഷത വഹിച്ച ചീഫ് സെക്രട്ടറിമാരുടെ യോഗത്തിലായിരുന്നു ഈ കാര്യങ്ങളെക്കുറിച്ച് ഉള്ള പ്രസ്താവനകൾ വന്നത്. മൂലധന നിക്ഷേപം കൂട്ടണമെന്നും ബജറ്റിന് പുറത്തുള്ള കടമെടുപ്പ് നിയന്ത്രിക്കണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. സംസ്ഥാനങ്ങളുടെ സാമ്പത്തിക നില പരിശോധിച്ചതിന് മാത്രമേ പ്രഖ്യാപനങ്ങൾ നടത്താവൂ എന്നും കേന്ദ്രം അറിയിച്ചിരിക്കുകയാണ്. സൗജന്യങ്ങൾ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് നയിച്ചേക്കാം എന്ന ഒരു മുന്നറിയിപ്പ് കൂടി കേന്ദ്രം നൽകിയിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പുകളിൽ രാഷ്ട്രീയ പാർട്ടികൾ മത്സരിച്ച് സൗജന്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്നതും ജനപ്രിയ പദ്ധതികൾ എന്ന പേരിൽ പണമൊഴുക്കുന്നതും സാമ്പത്തിക സ്ഥിതിയെ ഗുരുതരമായി ബാധിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. പല സംസ്ഥാനങ്ങളിലെയും സാഹചര്യം ഇതിനോടകം തന്നെ ആശങ്കാജനകമാണ് എന്നും കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. രാജ്യത്തിന്റെ ഭാഗമല്ലായിരുന്നുവെങ്കിൽ ഈ സംസ്ഥാനങ്ങൾ പലതും സാമ്പത്തികമായി തകരുമായിരുന്നു. സംസ്ഥാനങ്ങൾ പ്രഖ്യാപിച്ച പദ്ധതികൾ പലതും സാമ്പത്തിക സുസ്ഥിരതയുള്ളതല്ലെന്നും പ്രഖ്യാപനങ്ങൾ സാമ്പത്തിക സ്ഥിതി അനുസരിച്ചാകാൻ നിർദ്ദേശിക്കണമെന്നുമാണ് ഉന്നത ഉദ്യോഗസ്ഥർ പ്രധാനമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയിൽ വ്യക്തമാക്കിയത്. പ്രധാനമന്ത്രി അധ്യക്ഷത വഹിച്ച ചീഫ് സെക്രട്ടറിമാരുടെ യോഗത്തിലാണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ച നടന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിയുടെ പ്രതിമാസ റേഡിയോ പരിപാടിയായ മൻ കി ബാത്തിന്റെ നൂറ്റിയെട്ടാം എപ്പിസോഡായിരുന്നു കഴിഞ്ഞത്. നിർണായകമായ ചില കാര്യങ്ങളാണ് പ്രധാനമന്ത്രി മൻ കി ബാത്തിലൂടെ അറിയിച്ചത്. അതിലെ ചില ഭാഗങ്ങൾ മാത്രം നമുക്ക് നോക്കാം. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: നാം ഒരുമിച്ച് പരിശ്രമിച്ചപ്പോഴെല്ലാം അത് നമ്മുടെ രാജ്യത്തിന്റെ വികസന യാത്രയിൽ വളരെ ഗുണാത്മക സ്വാധീനം ചെലുത്തി. ആസാദി കാ അമൃത് മഹോത്സവ്, മേരി മാട്ടി മേരാ ദേശ് തുടങ്ങിയ വിജയകരമായ പ്രചാരണങ്ങൾ സഫലമായ അനുഭവമായി. ഇതിൽ കോടിക്കണക്കിന് ജനങ്ങളുടെ പങ്കാളിത്തത്തിന് നാമെല്ലാം സാക്ഷികളാണ്. എഴുപതിനായിരം അമൃത് തടാകങ്ങളുടെ നിർമ്മാണവും നമ്മുടെ കൂട്ടായ്മ നേട്ടമാണ്. സുഹൃത്തുക്കളെ, നവീകരണത്തിന് പ്രാധാന്യം നൽകാത്ത ഒരു രാജ്യത്തിന്റെ വികസനം നിലയ്ക്കുമെന്ന് ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നു. ഭാരതം ഇന്നോവേഷൻ ഹബായി മാറുന്നത് നമ്മൾ നിരന്തരം മുന്നേറും എന്നതിന്റെ പ്രതീകമാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഗ്ലോബൽ ഇന്നോവേഷൻ സൂചികയിൽ നമ്മൾ എൺപത്തി ഒന്നാം സ്ഥാനത്തായിരുന്നു. ഇന്ന് നമ്മളുടെ സ്ഥാനം നാൽപ്പതാണ്. ഈ വർഷം ഇന്ത്യയിൽ ഫയൽ ചെയ്ത പേറ്റന്റുകളുടെ എണ്ണം ഉയർന്നതാണ്. അതിൽ അറുപത് ശതമാനം ആഭ്യന്തര ഫണ്ടുകളിൽ നിന്നുള്ളതാണ്. ക്യു എസ് ഏഷ്യ യൂണിവേഴ്സിറ്റി റാങ്കിങ്ങിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യൻ സർവകലാശാലകളാണ് ഇത്തവണ ഇടം പിടിച്ചത്. ഈ നേട്ടങ്ങളുടെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കാൻ തുടങ്ങിയാൽ അതൊരിക്കലും പൂർത്തിയാകില്ല. അത് ഭാരതത്തിന്റെ സാധ്യതകൾ എത്രത്തോളം ഫലപ്രദമാണെന്നതിന്റെ ഒരു നേർക്കാഴ്ച മാത്രമാണ്. രാജ്യത്തിന്റെ ഈ വിജയങ്ങളിൽ നിന്നും രാജ്യത്തെ ജനങ്ങളുടെ ഈ നേട്ടങ്ങളിൽ നിന്നും നാം പ്രചോദനം ഉൾക്കൊണ്ട് അവരിൽ അഭിമാനം കൊള്ളണം. പുതിയ തീരുമാനങ്ങൾ എടുക്കണം. ഒരിക്കൽ കൂടി എല്ലാവർക്കും സന്തോഷകരമായ രണ്ടായിരത്തി ഇരുപത്തിനാല് ആശംസിക്കുന്നു എന്നായിരുന്നു പ്രധാനമന്ത്രിയുടെ വാക്കുകൾ. ന്യൂസ് ഡെസ്ക് malayalivartha.